പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാർ നടപടിയിൽ ഇടഞ്ഞ് C P I. C P ഐയുടെ നിർണായക സെക്രട്ടറി സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് തുടരുന്നു. തീരുമാനം മുന്നണി മര്യാദയുടെ ലംഘനമെന്ന് സി പി ഐ. നിലപാട് വിശദീകരിക്കാൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വൈകിട്ട് മാധ്യമങ്ങളെ കാണും. വിദ്യാഭ്യാസ മന്ത്രിയും മാധ്യമങ്ങളെ കാണും. ഫൈസൽ അസീസാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഫൈസൽ, ഈ സി പി ഐ ഇടഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ സി പി ഐയെ വീണ്ടും തങ്ങളോടൊപ്പം അല്ലെങ്കിൽ സി പി ഐയുടെ നിലപാട് തങ്ങളുടെ നിലപാടിനൊപ്പം എത്തിക്കുക എന്നുള്ളൊരു വലിയൊരു പ്രയത്നമാണ് സി പി ഐ എമ്മിന് മുന്നിലുള്ളത്. ഒപ്പം ഈ സർക്കാരിൻ്റെ നിലപാട് കൃത്യമായി ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയും വ്യക്തമാക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള അവസ്ഥ? പോര് കടുക്കുമോ?
തീർച്ചയായും കാളിദാസൻ, പോര് കടുക്കും എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സി പി ഐയുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഈ ഒരു കാര്യം ഉന്നയിച്ചത്. അതായത് സി പി എം ഈ ഒരു വിഷയവുമായി, അതായത് ഈ സംസ്ഥാന ഈ കേന്ദ്ര സർക്കാരിന്റെ പാഠ്യപദ്ധതിയായ പി എം ശ്രീയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഒപ്പുവെച്ചതിൽ നിന്നും ഒട്ടും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതും സി പി എമ്മിന്റെ തീരുമാനം അങ്ങനെ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് നേരത്തെ ചേർന്ന നേരത്തെ ചേർന്ന അടിയന്തര അടിയന്തര സി പി ഐ സംസ്ഥാന കമ്മിറ്റിയുടെ അടിയന്തര യോഗത്തിൽ വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നത്. അതായത് പ്രധാനമായും ഈ പി എം ശ്രീ പദ്ധതി ചേർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് സി പി എമ്മും സി പി ഐയും അടിയന്തര സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചു ചേർത്തത്. അതിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും സി രണ്ട് യോഗവും കഴിഞ്ഞിരിക്കുന്നു. അതിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അത് അതായത് ഈ ഒപ്പിട്ട തീരുമാനം, കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട തീരുമാനത്തിൽ നിന്നും സർക്കാർ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല, മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് സി പി എം അത് തന്നെയാണ് ആ സി പി എമ്മിന്റെ ആ യോഗത്തിൽ, അടിയന്തര സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സി പി ഐയുടെ യോഗവും നേരത്തെ ചേർന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അഞ്ചു മണിക്ക് ചേരുന്ന വിശദീകരണ യോഗത്തിൽ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിൽ C P I C P എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master മാധ്യമങ്ങളെ മൂന്നരയോടെ കാണുകയും ചെയ്യും. എന്താണ് ഇരുവരുടെയും തീരുമാനം, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നാണ് ഇനി അറിയേണ്ടത്. കാരണം ഈ ഒരു വിഷയം നേരത്തെ തന്നെ കത്തി നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ വിഷയത്തിൽ ഒപ്പിടാൻ സർക്കാർ തീരുമാനിക്കുന്നു തീരുമാനിച്ചു എന്നുള്ളൊരു വാർത്ത വരുമ്പോൾ തന്നെ, അല്ലെ തീരുമാനിക്കുന്നു എന്നുള്ളൊരു വാർത്ത വരുമ്പോൾ തന്നെ കടുത്ത എതിർപ്പുമായി സി പി ഐ രംഗത്തെത്തുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഈ പി എം ശ്രീ പദ്ധതി കേരള സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിലൂടെ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ അജണ്ട വിദ്യാഭ്യാസ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നടപ്പാക്കേണ്ടി വരും എന്നുള്ളൊരു ആശങ്കയാണ് സി പി ഐ മുന്നോട്ട് വെച്ചത്. അത് തന്നെയാണ് ആ ഒരു ആരോപണം സി പി ഐ മുന്നോട്ട് വെച്ചു. അത് തന്നെയാണ് എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഒരു ഇഞ്ച് പോലും സി പി ഐ എതിർപ്പിൽ നിന്ന് പിന്നോട്ടും വന്നിട്ടില്ല. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ ഈ പദ്ധതി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഏതായാലും ഈ വിഷയം ഇപ്പോൾ കൂടുതൽ സങ്കീർണമാകുന്ന ക്ഷമിക്കണം, ഈ വിഷയം ഇപ്പോൾ കൂടുതൽ സങ്കീർണമാകുന്ന രീതിയിലേക്കാണ് മാറുന്നത്. എന്തായിരിക്കും ഇനി സി പി ഐയുടെ നിലപാട് എന്നാണ് അറിയേണ്ടത്. കാരണം ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഗൂഢാലോചന ഉണ്ടെന്ന് കാണിച്ച് ഈ ഡി രാജ, സി പി ഐയുടെ ജനറൽ സെക്രട്ടറി ഡി രാജയ്ക്ക് കത്ത് നൽകി എന്നുള്ളൊരു വാർത്ത കൂടി നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് അത് ഇനി അങ്ങനെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി പരിശോധിക്കേണ്ടത്. ഏതായാലും ഈ എതിർപ്പിനെയൊക്കെ സി പി ഐ ദേശീയ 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 കമ്മിറ്റി അംഗീ അറിയിക്കും, അവിടെ ചർച്ച ചെയ്യും. എതിർപ്പും ഉൾപ്പെടെ, ഈ എതിർപ്പ് അവഗണിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദേശീയ കമ്മിറ്റി അറിയിക്കും, അവിടെ ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും സി പി ഐ മുൻ സി പി ഐയെ ഒപ്പം നിർത്തി കൊണ്ടുപോകാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം എന്നതും അത് തന്നെയാണ് എൽ ഡി എഫിന്റെ കൺവീനർ ടി പി രാമകൃഷ്ണൻ നേരത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അതായത് സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ. അവരെ ഒരിക്കലും അവ അവഗണിക്കില്ല, അവരെ ചേർത്ത് നിർത്തി കൊണ്ടുപോകുമെന്ന് തന്നെയാണ് എൽ ഡി എഫിന്റെ കൺവീനർ ടി പി രാമകൃഷ്ണൻ നേരത്തെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഇത് തന്നെയായിരിക്കും പറയാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. സി പി ഐയേക്കാൾ സി പി എമ്മിന് കൂടുതൽ അടുപ്പമുള്ളത് ബി ജെ പിയോടാണ്. ഈ പിണറായി വിജയൻ അഥവാ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചക്ക് പിന്നാലെയാണ് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ തീരുമാനമെടുത്തത് എന്നാണ് ഈ പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ എസ് എഫ് ഐയും പ്രതികരണവുമായി രംഗത്ത് നേരത്തെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് പറഞ്ഞത് ഈ ഒരു വിഷയത്തിൽ നേരത്തെ തന്നെ ആശങ്ക അറിയിച്ചതാണ് എന്നാണ്. ആ ആശങ്ക മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ തന്നെയാണ് എസ് എഫ് ഐയുടെയും തീരുമാനം. എസ് എഫ് ഐയുമായി ബന്ധ എസ് എഫ് ഐയുമായി അതായത് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുമായും സംസ്ഥാന സർക്കാർ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിലും എസ് എഫ് ഐ തന്റെ ആശങ്ക അറിയിച്ചു എന്ന് എസ് എഫ് ഐയും വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഈ കേരള സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു എക്സ്പോസ്റ്റും കൂടി രംഗത്ത് വരുന്ന എക്സ്പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ എ ബി വി പി ഉൾപ്പെടെയുള്ള ബി ജെ പി അനുകൂല സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ ഈ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ നേരിട്ടെത്തി അനുമോദിക്കുകയും ഒക്കെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്തിട്ട ഒരു ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ കെ എസ് യുവും എം എസ് എഫും ഉൾപ്പെടെയുള്ളവർ സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായി രംഗത്ത് വരുന്നുണ്ട്. A S F, C P ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ എ ഐ എസ് എഫും വളരെ ശക്തമായി രംഗത്ത് വന്നു. അതായത് വി ശിവൻകുട്ടി കേരളത്തെ ഒപ്പിട്ട സർക്കാരിന്റെ നിലപാട് വഞ്ചനാപരമെന്നാണ് എ ഐ എസ് എഫ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും വളരെ സങ്കീർണമായ രീതിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായിരിക്കും സി പി ഐയുടെ നിലപാടെന്ന് അറിയാൻ അഞ്ചു മണിവരെ കാത്തിരിക്കണം. അഞ്ചു മണിക്ക് വി ബിനോയ് വിശ്വം ഈ ഒരു വിഷയത്തിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. കാളിദാസ്.
ശരി, ഫൈസൽ അസീസാണ് വിവരങ്ങളുമായി ചേർന്നത്. ഈ പി എം ശ്രീയുമായി മുന്നോട്ട് പോകാൻ തന്നെ സർക്കാർ നിലപാട് എടുത്തപ്പോൾ ആ ശ്രീ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക്, നിലപാടിലേക്കൊക്കെ സി പി ഐയും എത്തിയിരിക്കുന്നു. ആ നിലപാടുകളിൽ ഒട്ടും മാറ്റമില്ല. ആ നിലപാടുകൾ അല്ലെങ്കിൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതും കൂടി ചില വിവരങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നു. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലടക്കം പുതിയ തീരുമാനങ്ങളിലേക്കൊക്കെ എത്തിയെന്നുള്ള നിഗമനങ്ങളുമൊക്കെ തന്നെ വരുന്നു. മന്ത്രിമാരെ വരെ പിൻവലിപ്പിച്ചേക്കാം എന്നുള്ള ചില അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങളിലേക്കൊന്നും സി പി ഐ കടക്കില്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്കൊന്നും സി പി ഐ കടക്കില്ല എന്നുള്ള ശക്തമായ സൂചനകളും ഒക്കെ തന്നെ നിലനിൽക്കുന്നു. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയുടെയും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെയും പ്രതികരണം കേട്ട ശേഷം കൃത്യമായി നമുക്ക് മനസ്സിലാകും. ബിനോയ് വിശ്വവും വിദ്യാഭ്യാസ മന്ത്രിയും വൈകിട്ട് മാധ്യമങ്ങളെ കാണുന്നതാണ്. ഫൈസൽ അസീസാണ് വിവരങ്ങളുമായി ചേരുന്നത്.